ഇന്ന് കുട്ടികൾക്ക് സ്കൂളും മദ്രസും ഒക്കെ ഉള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ അവർക്ക് രാവിലെ തന്നെ മദ്രസയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ചായയും അതേമാതിരി ദോശയും ഒക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. കറിക്ക് ഗ്രീൻ പീസാണ് കേട്ടോ. അപ്പോൾ രാത്രി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഗ്രീൻ പീസ് ഉണ്ടാക്കി. പിന്നെ ഇതാ കട്ടൻ ചായ തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ദോശയാണ് നമുക്കിവിടെ മെയിനായിട്ട് എപ്പോഴും ഉണ്ടാക്കാറ് കേട്ടോ. ദോശ എളുപ്പപ്പണിയാണ് ആണ് എങ്കിലും എന്നും ദോശയാകുമ്പോൾ ഒരു മടുപ്പ് വരുമല്ലോ. പക്ഷേ ഇവിടെ ഉപ്പാക്ക് ഇങ്ങനെ ഉഴുന്നിട്ടിട്ടുള്ള ഈ ദോശ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. വേറെ കടികളൊന്നും അങ്ങനെ പറ്റില്ല. അപ്പോൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ അതായത് ഞാൻ ഗ്രീൻ പീസ് വെച്ചതിൽ കുറച്ച് വെള്ളം കൂടുതലായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളം ആദ്യം തന്നെ ഒന്ന് ഊറ്റി വെച്ചിട്ടു കുറച്ച്, എന്നിട്ടാണ് നമ്മൾ താളിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനങ്ങനെ മഞ്ഞ കളറിലാണ് കേട്ടോ ഉണ്ടാക്കുക. എനിക്ക് ഗ്രീൻ പീസ് മഞ്ഞ കളറിൽ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് മുളക് പൊടി അധികം ഇടില്ല, പച്ചമുളകാണ് ഇടല് കേട്ടോ. അങ്ങനെ രാവിലത്തെ ഏകദേശം ഇതാ പരിപാടി ഇവിടെ തീരാറായി. ഏകദേശം തന്നെ മദ്രസ പോകുന്ന ആ ഒരു ടൈമിലുള്ള പണികളാണ് കേട്ടോ. ഇനി അവരെ മദ്രസ പറഞ്ഞയച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സ്കൂളിലേക്ക് കൊടുത്തേക്കാനുള്ള അടുത്ത ട്രിപ്പ് ഉണ്ടാക്കണം. അങ്ങനത്തെയൊക്കെ ഓരോ പരിപാടികളാണ്. ഞാൻ ചിലപ്പോഴൊക്കെ രാത്രി എന്തെങ്കിലും ഉപ്പേരിക്കൊക്കെ അരിഞ്ഞു വെക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ മറന്നു പോകും. രാവിലെ തുടക്കലും അടിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടേക്കും കേട്ടോ കാണാം. കുറച്ച് മറവി കൂടുതലുള്ള കൂട്ടത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രായം തോ കൂടുന്തോറും മറവിയും അതേപോലെ വേദനകളും കാര്യങ്ങളൊക്കെ കൂടുതലായി വരികയാണ്. ഇപ്പോൾ എന്താ പറയുക, പ്രായമായവരെക്കാളും എന്താ പ്രായം കുറഞ്ഞവർക്കാണല്ലോ അസുഖങ്ങൾ കൂടുതൽ കാണുന്നത്. അപ്പോൾ താ ഞാൻ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ നന്നായിട്ട് നല്ലൊരു കാലാവസ്ഥ കേട്ടോ. എന്താ വെയിലൊക്കെ ഏകദേശം വന്നു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു ചുറ്റുപാടൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ഇത്രയും ദിവസം ചെറുതായിട്ട് ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊരു എന്താ പറയുക, ഒരു ഒരു സുഖമില്ലാത്ത ദിവസങ്ങളായിരുന്നു. ഇന്നിതാ കുറച്ചൊരു തെളിച്ചമൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞാനിതാ അത് ഈ ഭാഗമൊക്കെ ഞാനൊന്നിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ പുറത്തു കൂടെയൊക്കെ നടന്നു. പിന്നെ നമുക്ക് വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം വെച്ച ചോറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ടോ അജുവിന്. അപ്പോൾ അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവരെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് കഴിഞ്ഞപ്പോൾ ഇതാ അങ്കത്തളത്തിൽ ഒരുപാട് അങ്ക അങ്കം വെട്ടാനുള്ള വസ്തുക്കൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ബാക്കി പരിപാടി ഇനി ഇതിലാണ് കേട്ടോ. അപ്പോൾ പാത്രം കഴുകൽ വലിയൊരു ടാസ്ക്കാണ്. സംഭവം എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ചില സമയത്ത് നമുക്കൊരു മടുപ്പൊക്കെ തോന്നും കേട്ടോ. പിന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ ഫോൺ ചെയ്യേ ഒക്കെ ആണെങ്കിൽ അത് വേഗം കഴിയും കേട്ടോ. ആരെങ്കിലുമൊക്കെ വർത്താനം പറയാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ വേഗം കഴിയും. ഇത് ഞാൻ കുറച്ച് സമയം കൊണ്ട് കഴുകിയതാണ്. ഇത് ഞാൻ കുറച്ച് സ്പീഡ് സ്പീഡിൽ കാണിക്കുന്നതാണ് കേട്ടോ. നമുക്കെപ്പോഴും ഈ ഈ ഒരു ലോഡ് രാവിലത്തത് അത് പതിവാണ് കേട്ടോ കഴുകൽ. പിന്നെ എപ്പോഴും കഴുകി അങ്ങനെ ശീലമായതുകൊണ്ട് വലിയ മടുപ്പും കാര്യങ്ങളൊന്നും തോന്നാറില്ല. തോന്നിയിട്ടും കാര്യമില്ലല്ലോ, നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടെല്ലാം ഞാൻ വടിച്ച് തുടച്ച് കഴുകുകയാണ് കേട്ടോ. ഇത് രാത്രി നമ്മൾ തലേന്ന് ഉച്ചയ്ക്ക് വെച്ച പാത്രങ്ങളും കുക്കറ് കലം അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഞാൻ രാവിലെ പിറ്റേന്ന് രാവിലെയാണ് കഴുകാറ്. രാത്രി ചിലപ്പോൾ നല്ല മൂടാണെങ്കിൽ രാത്രിയൊക്കെ കഴുകി വെച്ചിട്ട് കിടക്കും കേട്ടോ, ചട്ടിയും കലങ്ങളൊക്കെ. അല്ലെങ്കിൽ തിന്ന പാത്രങ്ങൾ മാത്രം കഴുകി വെച്ചിട്ട് രാവിലെ കഴുകാമെന്ന് വെച്ചിട്ട് കിടക്കും കേട്ടോ. രാത്രിയൊക്കെ നന്നായിട്ട് മടി തോന്നിയെങ്കിലും രാവിലെ ആകുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കും കേട്ടോ, തലേന്ന് തന്നെ കഴുകി വെച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷേ തലേന്നെന്ന് പറഞ്ഞാൽ രാത്രി ഒന്ന് വേഗം പോയി കിടന്നാൽ മതി എന്നാവും കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ ദാ ഇവരിതാ നമ്മളെ പൂച്ചക്കുട്ടികൾ ഇതാ നന്നായിട്ട് എന്താ പറയുക ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർ പാലും കുടിക്കുന്നുണ്ട്. ഭയങ്കര കച്ചറയാണ് കേട്ടോ. ആ ഒരു ഓറഞ്ച് കളർ കാണുന്ന ആ ഒരു പൂച്ച ഭയങ്കര കച്ചറയാണ്. അത് നമ്മുടെ തള്ളപ്പൂച്ചൻ്റെ കുട്ടിയല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കര കരച്ചിലാണ് എപ്പോഴും. പക്ഷേ നന്നായിട്ട് കെയറൊക്കെ ചെയ്യുന്നുണ്ട് തള്ള. പക്ഷേ എന്നാലും മൂപ്പത്തിയാർക്ക് ഭയങ്കര കുറുമ്പാണ് കേട്ടോ. ചില കുട്ടികൾ വാശി പിടിച്ച് കരയില്ല, അതേപോലെയാണ് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒക്കെ കരഞ്ഞുകൊണ്ടാണ് കേട്ടോ. ഒരു ജാതി ഒരു കരച്ചിലാണ്, ദേഷ്യം വരും നമുക്ക് കേട്ടോ. പക്ഷേ അതിൻ്റെ കരച്ചിൽ കാണുമ്പോൾ ചിരി വരും അങ്ങനെയൊക്കെ. പിന്നെ ഇതാ ഇന്നലെ മുട്ട പപ്സും ഉള്ളിവടയൊക്കെ കൊടുന്നിരുന്നു കേട്ടോ ഉമ്മച്ചിയൊക്കെ വന്നപ്പോൾ. അപ്പം അതിൽ ലേശം ബാക്കി ഉണ്ടായിരുന്നു, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്താക്കിയെന്നറിയോ, പിറ്റേന്ന് ഞാൻ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അവർക്ക് പോയി കഴിഞ്ഞപ്പോൾ അല്ല, കുട്ടികൾ മദ്രസയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാനിതാ നമ്മുടെ എയർ ഫ്രയറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് അപ്പം ഉണ്ടാക്കിയ മാതിരി ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഓവനിലൊക്കെ വെച്ച് ചൂടാക്കില്ല, അതേ ആ ഒരു ഫീലായിരുന്നു. നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ ഉള്ളിവടയും അതേപോലെ മുട്ട പപ്സൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഒരുക്കും സ്കൂളിലേക്ക് കൊടുത്തു വെച്ച് ബാക്കി ഇവിടെ വെച്ചു കേട്ടോ. പിന്നെ ഞാൻ അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കൂട്ടി കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അതിൻ്റെ ഇടയിൽ ഞാൻ രാവിലത്തെ ചായയും കടിയും ഞാൻ അധികം കുടിക്കാറില്ല കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് നിന്ന് പിന്നെ ലാസ്റ്റ് പിന്നെ കടി ഒക്കെ തിന്നാനുള്ളൊരു മൂഡുണ്ടാവില്ല. അപ്പോൾ പിന്നെ എന്താക്കുന്നറിയോ, കുട്ടികൾക്ക് ഉണ്ടാക്കിയിട്ടുള്ള ചോറും കറിയൊക്കെ ഉണ്ടാവുമല്ലോ, അത് ലേശം എടുത്ത് തിന്നു കേട്ടോ. അത് അതന്നെ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനും കൂടി നേരം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്നിപ്പോൾ ലേശം ചോറ് തിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ചായ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ആ കടികളൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി അതാ ഇതേപോലെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വെള്ളം ചോർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് മേലോട്ടും അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്തൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പൂച്ചകൾ ഇങ്ങനെ ഒച്ചണ്ടാക്കി തന്നെ കേട്ടോ അവർ കഴിക്കണുണ്ട്. അത് അതിൻ്റെ അടിയിൽ ഒരു ചെറിയ റോൾസ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ വരുന്നത്.
വാതിലടച്ചാലും മഴവെള്ളമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് അടിയിൽ കൂടെ ഒരു ഹോൾസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ചുമരിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ വരും പോവുകയൊക്കെ ചെയ്യും കേട്ടോ അവർ. പിന്നെ ഞാനത് ആ ഒരു വേസ്റ്റിൻ്റെ വേസ്റ്റിൻ്റെ ബക്കറ്റ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പിന്നെ കളയാമെന്ന് വെച്ച് പുറത്തിറങ്ങിയപ്പോൾ അത് അവരെല്ലാവരും കൂടി എൻ്റെ പുറകാലുണ്ട് കേട്ടോ. ഇനി അടുത്ത ടീം ഇതാ മുന്നിൽ മുന്നിൽ നടക്കുന്നുണ്ട് കേട്ടോ അവർ. പിന്നെ ഞാനത് അവിടെ കൊണ്ടുപോയി കൊട്ടി കൊടുക്കുമ്പോൾ അപ്പോൾ അവർക്ക് വേണ്ടതൊക്കെ ഒരു അതിൽ നിന്ന് ചിക്കി ചതഞ്ഞ് തിന്നോളും. അതിന് മുമ്പ് ഭക്ഷണമൊക്കെ അവർ കൊടുക്കും കൊടുക്കും കേട്ടോ, ചോറോ അരിയോ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. പക്ഷേ അതിന് പുറമെ അത് ഇത് അവർക്ക് പിന്നെന്താ പറയുക, ഒരു മാമൂലാണ് കേട്ടോ. ഇത് കൊണ്ടുപോകുമ്പോൾ അവർക്കൊപ്പരം വരുന്ന ഒരു മാമൂലാണ്. ഞാനിതാ പിന്നെ അത് അവിടെ കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ താ ഞാൻ നമുക്ക് ബാക്കിയുള്ള കടിയും അതേപോലെ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ ഉള്ളിൽ വന്ന് നിന്നിട്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഉള്ളിവടയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ട്. ഇതൊക്കെ നമ്മളൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഫ്രഷാണെന്ന് വെച്ചിട്ട് നമ്മൾ കഴിക്കൂലേ, പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ അധികം ഉണ്ടാക്കി തരില്ല കേട്ടോ അവർ. എന്താ ചില കടക്കാരൊക്കെ നല്ലോണം തരുമായിരിക്കും, ചിലത് ഇങ്ങനെയൊക്കെ ആവാനും സാധ്യതയല്ലേ.